GURUPRIYA T വിയുടെ വാസ്തു വഴി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് പെരിയമനയിലെ മധുപോറ്റിയാണ്. അപ്പം അദ്ദേഹത്തോട് പുരാതനമായ വാസ്തുവിദ്യയും അതുപോലെ ആധുനിക വാസ്തുവിദ്യയും ഒക്കെ പറ്റിയിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചോദിച്ചറിയാം. നമസ്തേ. ഇപ്പൊ നമ്മുടെ വീടുകളിൽ നമ്മളൊരു ഡോറ് തുറന്ന് കാണുന്നത് ലിവിങ് സ്പേസ് ആയിരിക്കുമല്ലോ. അപ്പൊ അവിടെ നിന്നായിരിക്കും സ്റ്റെയർ കേസ് പോകുന്നുണ്ടാവും മുകളിലേക്ക്.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ സ്റ്റെയർ കേസ് കയറി പോകുന്നത് കണ്ടൂടാ, അല്ലെങ്കിൽ അത് വാസ്തുവിദ്യ പ്രകാരം ദോഷാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം ഒരു സത്യമുണ്ട്?
ഈ ശാസ്ത്രത്തിൽ പറയുന്നത് പ്രധാന വാതിലിന്റെ നേരെ ഭിത്തി, സ്തംഭം, തൂണ്, കോണി. അതിൽ ചോദിച്ചത് കോണിയെ കുറിച്ചാണ്, സ്റ്റെപ്പ്, സ്റ്റെയർ കേസ്.
അതെ അതെ അതെ. ഉം ഉം
ഇപ്പം നമ്മൾ സ്റ്റെയർ കേസ് എന്ന് പറയുന്ന പഴയ കോണിപ്പടികളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതിൽ ഭിത്തി, സ്തംഭം, തൂണ്, കോണി, ഈ നാലെണ്ണം പ്രധാന വാതിലിന് നേരെ വരുന്നത് നന്നല്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. പ്രധാന വാതിൽ നമ്മൾ തുറക്കുന്ന അവസരത്തിൽ പ്രധാനപ്പെട്ട വാതിലിന് നേരെ തൂണ് അല്ലെങ്കിൽ സ്തംഭം, ഭിത്തി, പിന്നെ കോണി, ഇതൊന്നും വരാൻ പാടില്ല എന്നാണ് ശാസ്ത്രം പറയുക. ഒരു ഗൃഹത്തിന്റെ നിർമ്മാണം നടന്നതിന് ശേഷം അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം നടന്ന് പാലുകാച്ചുമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗൃഹത്തിൽ താമസിക്കുന്നതായ സമയത്ത് ഇങ്ങനെയുള്ള വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കറക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരിപ്പെടുത്തലുകൾക്കായിട്ട് നമ്മൾ മേജറായിട്ടുള്ള വർക്കുകളിലേക്ക് പോകുന്നതിന് പകരം ഏതെങ്കിലും തരത്തിൽ അത് നമുക്ക് ക്ലേശകരമായിട്ട് നിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ക്ലേശകരമായിട്ട് നിൽക്കുന്ന സ്റ്റെയർ കേസ് ആണെങ്കിൽ അത് മറയ്ക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ, അത് സാധ്യമാകുമെങ്കിൽ നേരത്തെ ഈ ചോദിച്ച ഈ ചോദ്യത്തിന് നമുക്കവിടെ വളരെ പ്രസക്തിയുണ്ട്. നിർമ്മാണം കഴിഞ്ഞ് നിർമ്മാണത്തിനായിട്ട് പണവും മുടക്കി ശാരീരിക അധ്വാനവും കഴിഞ്ഞ് നമ്മളതിൽ സ്വസ്ഥമായിട്ട് താമസിക്കുന്ന അവസ അവസരത്തിൽ ഇത് വാസ്തു കറക്ഷൻ്റെ പേരിൽ വലിയൊരു ഇടിച്ചുപൊളി നടത്തുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം നമുക്ക് മനസ്സിന് വേദന ഉണ്ടാകുന്ന ഒരു പ്രക്രിയ, അല്ലെങ്കിൽ നമുക്ക് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യേണ്ട ഒരു ഗൃഹം, അത് നമുക്ക് ശാസ്ത്രീയമായിട്ട് നമുക്ക് തെറ്റാണ് എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന വേദന
ഉം
അത് നമുക്ക് ക്യൂർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഉം
നമ്മുടെ മനുഷ്യന്റെ മനസ്സ് വേദനിച്ചത് ക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരം എങ്ങനെ മുറിച്ചാലും മുറികൂടും, അത് ശരീരത്തിന് മാത്രം. മനസ്സിനുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് നമുക്ക് വേഗത്തിൽ അത് മാറ്റിയെടുക്കുന്നതൊരു ബുദ്ധിമുട്ടാണ്.
ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ഥലം, അതാണ് മണ്ണറിഞ്ഞിട്ട് വേണം നമ്മൾ വിത്തിടാനായിട്ട്. ഒരു മണ്ണിൽ ഒരു കർഷകൻ വിത്തിടുമ്പോൾ ആ മണ്ണിന്റെ ഗുണഗണങ്ങൾ അറിഞ്ഞിട്ട് വേണം ആ മണ്ണിലേക്ക് ഏത് വിത്താണ് ഇടേണ്ടത് എന്ന് തീരുമാനിക്കാൻ.
ഉം
മനസ്സറിഞ്ഞ് വേണം കല്ലിടാൻ.
ഒരു ഗൃഹത്തിന്റെ നിർമ്മാണം നടത്തുമ്പോൾ ആ ഗൃഹവാസികളുടെ മനസ്സറിഞ്ഞിട്ട് വേണം അതിന് കല്ലിടാനായിട്ട്. അപ്പം മണ്ണറിഞ്ഞ് വിത്തിടണം, മനസ്സറിഞ്ഞ് കല്ലിടണം. ഇതാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. വലിയൊരു നിർമ്മാണം കഴിഞ്ഞിട്ടിരിക്കുന്ന അവസരത്തിൽ ഇടിച്ചു പൊളിച്ച് ഇതെല്ലാം ശരിയാക്കണം എന്ന് പറയുന്നതിനോട് എനിക്ക് എൻ്റെ വിയോജിപ്പ് വിയോജിപ്പായിട്ട് തന്നെ നിലനിൽക്കും. കാരണം നമുക്ക് ശരിയാക്കാവുന്നത് മറ്റേതെങ്കിലും തരത്തിൽ അത് ശരിയാക്കി കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ അതിനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
വാസ്തുവഴിയുടെ ഈ എപ്പിസോഡിലൂടെ ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്കിന്ന് അറിയാൻ സാധിച്ചത്. വീണ്ടും പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. അതുവരെ നന്ദി.